അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വലിയ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മൾ ബുധനാഴ്ച, വിഭൂതി ബുധനാഴ്ച ആഘോഷിക്കുവാൻ പോവുക, ആരംഭിക്കാൻ പോവുക. തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ധ്യാനം, അത് ഹൃദയത്തെ സംബന്ധിച്ചുള്ളതാണ്, നമ്മുടെ മനസ്സിനെ സംബന്ധിച്ചുള്ളതാണ്. ഓക്കെ, വചനത്തിനും ധ്യാനിച്ചൊരുങ്ങുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒന്ന് രണ്ട് ചിന്തകൾ ആദ്യം പങ്കുവെക്കട്ടെ. ഞാനൊക്കെ ഒരു ഒരു കൊച്ചു കുടുംബം വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് കല്യാണം വേണ്ട, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ഈ കുടുംബജീവിതം പറ്റില്ല, എനിക്കിവനെ വേണ്ട, എനിക്കിവനെ ഇഷ്ടമല്ല. മക്കളെ, ഞാൻ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്ത വർഷങ്ങൾക്ക് മുമ്പാണെന്നൊരു സംഭവം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബം ഈ മകനുമായിട്ടും ഇവളുമായിട്ടും ഒക്കെ ഇരുന്ന് സംസാരിച്ചു, പ്രാർത്ഥിച്ചു, എല്ലാം ഓക്കെ ആക്കി പറഞ്ഞ് വീട്ടിൽ വിടും. വീട്ടിൽ ചെല്ലും, വീണ്ടും അവൾ തലതിരിയും, എനിക്ക് വേണ്ട, എന്നെ കൊണ്ട് പറ്റില്ല. മക്കളെ, ഒരു മൂന്നാഴ്ച മുമ്പ് അവർ വീണ്ടും എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. ഇവർ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. വലിയ സമാധാനത്തോടെ സന്തോഷത്തോടെ അവർ ജീവിക്കുക. ഞാൻ ഓർക്കുക, ഞാൻ ആ പയ്യനെ ഓർക്കുകയായിരുന്നു. അവനെന്തൊരു ധൈര്യമായിരുന്നറിയോ? ഒന്നും കൈവിട്ട് പോയിട്ടില്ല എന്ന് അവൻ മനസ്സ് വിചാരിച്ചിരുന്നു. ഇത് ശരിയാകാനുള്ളതേ ഉള്ളൂ എന്ന് അവന് മനസ്സിലായിരുന്നു. അത്രയും ധൈര്യമുള്ളൊരു യുവാവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആരും പതറിപ്പോകുന്ന, നിന്നെ എനിക്ക് വേണ്ട, നിന്നെ കൊള്ളില്ലെന്നൊക്കെ ഒരു പെൺകുട്ടി ഒരു പയ്യൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ, പക്ഷേ എവിടുന്നോ കിട്ടിയൊരു ധൈര്യവും എവിടുന്നോ കിട്ടിയൊരു ബലവും അവളോട് തോന്നിയൊരു കാരുണ്യവും ഒക്കെ അത്ഭുതമായിട്ട് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു അത്ഭുതമായിട്ട് ഞാൻ കാണുക ആ കുടുംബം. വിദേശത്താണ് അവർ. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എന്നെ വന്ന് കണ്ടേച്ച് പോകുക. മക്കളെ, അതുപോലെ തകർന്നു നിൽക്കുന്ന കുടുംബങ്ങളൊക്കെ നിസ്സാര കാര്യമേ ഉള്ളൂ. ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല, ഒന്നുമില്ല. ഒന്ന് കാലേ തൊട്ടാ തീരാവുന്ന, ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ തീരാവുന്ന, ഒരു പൊടി ഒരു തുള്ളി സ്നേഹം കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
ആയിരം കുടുംബങ്ങൾ, ഞാൻ ഒരു കുടുംബത്തിന്റെ കഥ എക്സെപ്ഷനായിരിക്കും അത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കുടുംബങ്ങളുടെ തകർച്ചയുടെ കഥയെ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കാലേ തൊട്ടാ തീരാവുന്ന, ഒന്ന് സ്നേഹിച്ചാ തീരാവുന്ന, ക്ഷമിക്കെന്ന് പറയുന്ന, എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ തീരാവുന്ന, എല്ലായിടത്തും തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രശ്നങ്ങളും തീരുന്ന അവിടെയാണ്. സോറി എന്നൊരു വാക്ക്, തെറ്റിപ്പോയി, മാപ്പ് തരണേ. നമ്മളെ ഈ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ ചിന്ത ഹൃദയത്തിന്റെ, നമ്മുടെ ഹൃദയം എന്താണോ? തോൽവിയും ജയവും ഹൃദയത്തിലാണ് മക്കളെ, വെളിയിലല്ല. ആത്മീയത വെളിയിലല്ല, ആത്മീയത ഹൃദയത്തിലാണ്. ദൈവവിശ്വാസം വെളിയിലല്ല, ദൈവവിശ്വാസം ഹൃദയത്തിലാണ്. നിന്റെ ഹൃദയത്തിന്റെ സ്നേഹം, നിന്റെ ഹൃദയത്തിന്റെ നന്മ, നിന്റെ ഹൃദയത്തിന്റെ കാരുണ്യം, നിന്റെ ഹൃദയത്തിന്റെ ഔന്നത്യം, generosity, the greatness of your heart, നിന്റെ ഹൃദയത്തിന്റെ സ്നേഹം. നമ്മളിത് പൊട്ടിയൊഴുകും, ഒരു വലിയ വിസ്മയമായത്. ഇത് മനസ്സിലാക്കുന്നവ ഭാഗ്യവാന്മാർ. എല്ലാം കിട്ടിയിട്ടല്ല സന്തോഷം വരാൻ, ഹൃദയത്തിൽ സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞിട്ട് എല്ലാം കിട്ടാൻ പോകുന്നറിയാമോ? ഒരു സമാധാനം ഉണ്ടാകുമ്പോൾ രണ്ടുപേരും സംസാരിച്ചു കഴിഞ്ഞിട്ടില്ല. ആദ്യം ഹൃദയത്തിലാണ്, ഒരു വ്യക്തിയുടെ ഹൃദയത്തിലാണ് സമാധാനം ഉണ്ടാകുന്നത്. അനുഗ്രഹത്തിന്റെ അഭിഷേകം അത് ഹൃദയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. തിരിച്ചും പറയാം, തിന്മ ആരംഭിക്കുന്ന ഹൃദയത്തിലാണ്. കർത്താവ് മലയിലെ പ്രസംഗത്തിലൊക്കെ പറഞ്ഞില്ലേ, ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിന്റെ ദുഷിച്ച അവസ്ഥയിൽ നിന്ന്. യിരെമ്യായുടെ വചനം നമ്മൾ വായിച്ച് വായിച്ചെടുക്കുക പതിനേഴാം അധ്യായത്തിലല്ലേ, ഹൃദയം എല്ലാത്തിനേക്കാളും ദുഷിച്ചതാണ്. രണ്ട് സാധ്യത, കൊഴു ഹൃദയത്തെ പളുങ്കുപോലെ തിളങ്ങുന്നതാക്കി മാറ്റാൻ പറ്റും മക്കളെ. നല്ല തൂവെള്ള ഹൃദയമാക്കി നമ്മുടെ ഹൃദയത്തെ മാക്കുക, അതാണ് ഹൃദയത്തിന്റെ പോസിബിലിറ്റി. ഒരു സെക്കൻഡ് കൊണ്ട് ഈ അത്ഭുതം നടക്കുമെന്നുള്ളതാണ് അതിലും വലിയൊരു അത്ഭുതം. മാറാത്ത ഹൃദയം, അതാ നിങ്ങൾക്ക് ഞാൻ പുതിയ ഹൃദയം തരുന്നു എന്നൊക്കെ എസക്കേലിലൊക്കെ പറയുന്നില്ലേ, അല്ലെങ്കിൽ ജെറമിയായിൽ പറയുന്നില്ലേ, എൻ്റെ എൻ്റെ നിയമം നിന്റെ ഹൃദയത്തിൽ എഴുതാൻ പോവാ. ഒരു പുതിയ ഹൃദയം അല്ലെ, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ ഉണ്ട്, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ട് ഇപ്പം. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് കേട്ടിട്ടില്ലേ? ഇത് കർത്താവ് ഇന്നത്തെ ദിവസം തരുന്ന ഒരു പ്രധാന വിഷയം ഇതാ. അത്രയ്ക്ക് ബ്ലോക്കൊക്കെ ഹാർട്ടിനുണ്ടെങ്കിൽ, ധമനികളൊക്കെ അടഞ്ഞു പോയെങ്കിൽ, നിന്റെ വെൻട്രിക്കുകളൊക്കെ അടഞ്ഞു പോയെങ്കിൽ, ഒരു പുതിയ ഹൃദയത്തിന് വേണ്ടിയുള്ള ആഗ്രഹം. തിരുവചനം പറയുക, ഇതാ ഒരു മനുഷ്യൻ ഒരു പറയുക, അവൻ്റെ ഹൃദയത്തിൻ്റെ മാലിന്യം കേടുപറ്റിയ വിത്തിൽ നിന്ന് കേടുപറ്റിയ ചെടിയേ ഉണ്ടാകത്തുള്ളൂ. പറയാ, ആ ആ വിത്ത് നേരെയാക്കുക, അതിനുള്ള സാധ്യതയുണ്ട്. ഒരുവൻ ഒരു വൃക്ഷത്തിന്റെ ഫലം കർഷകന്റെ സാമർഥ്യം വെളിവാക്കുന്നു. ഇവിടെ ഹൃദയത്തിൽ പൂത്തു നിൽക്കുന്ന അനേകം ജീവിതങ്ങളെ കുറിച്ച് കണ്ടിട്ടുണ്ട്. സാധാരണ കുടുംബങ്ങൾ സ്വർഗം പോലെ ജീവിക്കുക, ജീവിതത്തിൽ പ്രതിസന്ധികളും സങ്കടങ്ങളുമുണ്ട്, പക്ഷെ കരം കോർത്ത് ജീവിക്കുക. എല്ലാമുള്ളവര് വല്ലാതെ അകന്നുപോയ മണിമന്ദിരങ്ങളിൽ കിടക്കുന്നവര് വല്ലാതെ അകന്നുപോയി തകർന്നുപോയി പരിഭവം പറഞ്ഞ് വിരൽ ചൂണ്ടി കുറ്റപ്പെടുത്തിയൊക്കെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മളിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം നമ്മളെ വിളിക്കുന്നത് നമ്മുടെ what do you say, നീ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? പണ്ട് ഫിലോസഫിയിലും കണ്ട് പഠിച്ച് ഒരു വാക്യമൊക്കെ, I I exist because I think, I think because I exist. ഞാൻ ചിന്തിക്കുന്നതാണ് ഞാൻ. നമ്മൾ ജീവിതത്തെ മാറ്റിമറിക്കാം. ദൈവത്തിന്റെ വചനമാണ് നിന്റെ ചിന്തയെങ്കിൽ, ദൈവത്തിന്റെ കാരുണ്യമാണ് നിന്റെ ചിന്ത, ദൈവത്തിന്റെ സ്നേഹമാണ് നിന്റെ ചിന്തയെങ്കിൽ നിന്റെ ജീവിതം മാറ്റിമറിക്കപ്പെടും. രണ്ടാം വായന ഒന്ന് കൊരിന്തോസ് പതിനഞ്ചാമത്തെ അവസാന വാക്യത്തിലേക്ക് വരിക. നമ്മൾ നശ്വരമായത് അനശ്വരതയെയും മർത്യമായത് അമർത്യതയും. തീർന്നു പോകാനുള്ളതല്ല, അല്പം കൂടെ ഉയർച്ചയുണ്ടെന്നേ. ഈ പൗരോഹിത്യം ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ല, അവസാനം ക്രൂശിതനിൽ അലിയുന്നതാണ്. കുടുംബജീവിതം എന്നൊക്കെ പറഞ്ഞ് കണക്കും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ല. കുടുംബജീവിതമൊക്കെ ഒരു തുരുക്കുടുംബത്തിന്റെ ഒരു സംഗീതമായിട്ടൊക്കെ മാറുന്നൊരു അനുഭവമില്ലേ? ഒരു ജീവിതമൊക്കെ ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. നീ വെക്കുന്ന ചുവടുകൾക്കപ്പുറത്ത് അതിൽ ഉയർന്ന ചുവടുകളുണ്ടെന്നൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഒരു അനശ്വരതയെ പറ്റി, ഒരു മഹത്വത്തെ നമ്മൾ പറയുന്ന ഓരോ വാക്കിന്, ഒരു പ്രവൃത്തിക്ക്. നിന്റെ കയ്യിലിരിക്കുന്ന സാധാരണ നാണയം സ്വർഗീയ നാണയമായി തീരുമെന്ന് ചിന്തിക്കാൻ പറ്റുമോ? നിന്റെ ഈ ഭൂമിയിലെ ചിന്തകൾ അത് സ്വർഗത്തിലെ ചിന്തകളാണെന്ന് ചിന്തിക്കാൻ പറ്റുമോ? ചില കൊച്ചുമക്കൾ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ വല്ലാതെ വല്ലാതെ വിറങ്ങലിച്ച് നിൽക്കാറുണ്ട്. വലിയ വിശുദ്ധരും മിസ്റ്റിക്കുകളും പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സാധാരണ ഭാഷയിൽ മാമോദിസ വെള്ളം പോലും വീണിട്ടില്ലാത്ത കുട്ടികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവത്തിന്റെ വിസ്മയം തിരുവചനം പറയുന്നില്ലേ? കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാളിന് വായിക്കുന്നൊരു വചനമുണ്ട്, നീ ഇത് വിജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവമക്കളെ, സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ തമാശ. അപ്പൊ ഇത് സ്വർഗത്തിന്റെ തമാശ. ഇത് എളിയവനെ എടുത്ത് ഉയർത്തുന്ന, മണ്ടനെ എടുത്ത് ജ്ഞാനിയാക്കുന്ന സ്വർഗത്തിന്റെ തമാശ. നമ്മളെ ജീവിതം മുഴുവൻ ഇതാകട്ടോ, ഈ ഭൂമിയിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് സ്വർഗം കാണാനായിട്ട്, വേദനകളിൽ നിന്നുകൊണ്ട് സ്വർഗീയ സൗഭ വിശുദ്ധരെന്നൊക്കെ പറയുന്നതല്ലേ, വേദനകളിലും സഹനങ്ങളിലുമൊക്കെ നിന്നുകൊണ്ട് സ്വർഗത്തിന്റെ മഹത്വവും സ്വർഗത്തിന്റെ തേജസ്സും സ്വർഗത്തിന്റെ ആനന്ദവുമൊക്കെ അനുഭവിച്ച മനുഷ്യർ. ചോദിക്കാം, മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ ദംശനം എവിടെ? ചോദ്യം വെല്ലുവിളിക്കുക. ഇതിനപ്പുറത്ത് എന്തിനാ വെല്ലുവിളിക്കാനുള്ളത്? മരണം കണ്ട് ഭയപ്പെടാത്ത ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ മരിക്കുമെന്നൊന്ന് ചിന്തിച്ചാൽ നീ ഭയപ്പെടുമെന്നുള്ള ഉറപ്പുള്ള കാര്യമല്ലേ? ചോദിച്ചില്ലേ കർത്താവ് ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ എടുത്താ. പക്ഷേ ഇതാ നിത്യതയെപ്പറ്റി അനശ്വരതയെപ്പറ്റി ചിന്ത, നീ എന്നെ ഒന്നും ചെയ്യാനില്ലെന്ന്, നിനക്കെന്നെ ഒന്നും ചെയ്യാനാവത്തില്ല. ലോകത്തിനോ ലോകത്തിലെ ചുറ്റുപാടുകൾക്കോ ലോകത്തിന്റെ നിയമങ്ങൾക്കോ അതീതനായിട്ട് നിൽക്കുന്ന ദൈവത്തിന്റെ ഒരു ചൈതന്യം. നമ്മൾ നോമ്പിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ ഉപവാസം ഇത് എന്തിനാണ്? നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചോ, ഇഷ്ടംപോലെ കഴിച്ചോ.
ആരും കൈക്ക് പിടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നിത്യതയെ പറ്റിയുള്ള ഒരു ത്യാഗമെടുക്കാൻ ഒരു കാലം ദൈവം തരുമ്പോ, ഒരു നോമ്പെടുക്കാൻ, ഒരു നോവെടുക്കാൻ വേണ്ടി ദൈവം ഒരു കാലം തരുമ്പോ, നോമ്പിനും നോവിനുമൊക്കെ ഒരു മഹത്വമുണ്ടെന്ന്. It is not a normal. Normal എന്ന് ചാപ്പാടടിച്ച് നടക്കുക എന്നുള്ളതാണ്. ഒരു നോർമൽ ലെവലല്ല ഇത്. ഒരു ഒരു it's not natural, I would say natural, ഇത് സൂപ്പർ നാച്ചുറലാണ്. അവൻ നാൽപ്പത് ദിവസമൊക്കെ ഭക്ഷിക്കാതിരുന്നാലെങ്കിൽ പിന്നെ പോഷത്തരമായി പോയില്ലേ? അതൊക്കെ ബൈബിളിൽ പോലും എഴുതാൻ പാടില്ലായിരുന്നു. നമ്മളൊരു റിസ്കി പാത്തുണ്ട് കേട്ടോ. ഈ ലോകത്തെ ശരീരം അല്ല പറയുന്നത്, ശരീരത്തെ ഞാൻ ജയിക്കുക. അപ്പോസ്തലനൊക്കെ പറയുന്ന ഇതാണ്, ശരീരത്തെ ജയിക്കുന്ന ആത്മാ, winning the soul, winning the spirit. വീണ് കിടന്നിട്ടും കുത്തിക്കിടത്തിയിട്ടും കെടാത്ത വിളക്ക് പോലെ ഇങ്ങനെ നിൽക്കുക മനുഷ്യന്റെ ചിന്തകൾ. ദൈവം തിരുവചനം പറയുക, ഇതാ നോക്കിയേ, മരണം പോലും തോക്കുക, രോഗക്കിടക്കുകളൊക്കെ. വിശുദ്ധ ജോൺ ഓഫ് the ക്രോസിന്റെ ജീവിതത്തിൽ പറയുന്ന കൊച്ചു സംഭവമുണ്ട്. ആ പാവത്താനെ പിടിച്ച് ജയിലിലിട്ട ഒരു കാര്യമുണ്ട്. സഭയുടെ നിയമം അനുസരിച്ച് ഒരു കൊച്ചു കിടക്കാനോ ഇരിക്കാനോ പോലും സൗകര്യമില്ലാത്തൊരു സെല്ലിൻ്റെ അകത്ത് കിടന്നുകൊണ്ട് അദ്ദേഹം പ്രേമഗീതം എഴുതി. ആർക്ക്? തമ്പുരാന്. ഓ നാഥ, ഓ പ്രാണസഖി, ഓ ഓ എൻ്റെ സ്നേഹഭാജനമേ. നോക്കി, ജീവിതത്തിൽ ശരീരത്തില് ശരീരത്തിലെ സകല വികാരങ്ങളും അസ്തമിക്കുന്ന സ്ഥലത്ത് കിടന്നുകൊണ്ട് ഒരുത്തൻ പ്രേമഗാനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിത്യമായതുകൊണ്ട് കടന്നു പോകുന്നതിനെയും നമുക്ക് കീഴ്പ്പെടുത്താനായിട്ട് പറ്റട്ടെ. സുവിശേഷം ഈശോ തമ്പുരാൻ ചോദിച്ച് വീണ്ടും ഒരു ജ്ഞാനത്തിൽ നിന്റെ കണ്ണ്, കണ്ണിൻ്റെ വെട്ടം, നമുക്ക് ദൈവപ്രകാശമുള്ള കണ്ണുകൾ, ദൈവപ്രകാശമുള്ള കണ്ണുകളിൽ ദൈവം കാണുന്ന പോലുള്ള കാഴ്ചകളാണ്. നമുക്ക് പലതും കുറവുകളാ, പലതും പോരായ്മകളാ, പലതും തെറ്റുകളാ. എനിക്ക് ദൈവക്കണ്ണിന് ദൈവക്കാഴ്ചയുള്ള കണ്ണ് സത്യം അത് ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കും കേട്ടോ. ക്രിസ്തു കുരിശിന് താഴെ കൂടെ നോക്കിയവനല്ലെന്നാ പറയുന്നത്. ക്രിസ്തു കുരിശിന് മുകളിലൂടെ നോക്കിയതാ. ക്രിസ്തുവിൻ്റെ കണ്ണ് ഓവർസീ the cross. കുരിശിന് മുകളിലൂടെയൊക്കെ ഒരു കാഴ്ചയുണ്ടെന്നൊക്കെ നമുക്ക് ധ്യാനം. നമ്മൾ കുരിശിൻ്റെ താഴെയുള്ള നിഴല് കാണുന്നവരാണ്. കുരിശിന് മുകളിലുള്ളൊരു പ്രകാശം കാണാനുള്ള ഒരു കണ്ണൊരു ദൈവക്കണ്ണ് തമ്പുരാൻ അതിനെപ്പറ്റി ഓർമ്മിപ്പിക്കുന്ന. തടിക്കഷ്ണം ഇരിക്കുന്നതും പൊടിയിരിക്കുന്നതും ഒക്കെ പറയുക. അതിലൊക്കെ ഉപരിയായിട്ടുള്ളത് ഒരു ദൈവക്കണ്ണ്. വേറൊന്നും വേണ്ടെന്ന് പുണ്യപ്പെട്ടത്. എനിക്ക് തോന്നുന്നു കണ്ണുകൾ പുണ്യപ്പെട്ടാൽ മതി. നമ്മുടെ കണ്ണുകൾ വിശുദ്ധമാക്കി, നമ്മുടെ കാഴ്ചകൾ ദൈവക്കാഴ്ചകളായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജ്ഞാനം ഒരു കാഴ്ചയാണ്. ഉൾക്കാഴ്ച എന്നൊക്കെയല്ലേ ജ്ഞാനത്തിന് പറയുന്നത്. എന്തൊരു കർത്താവ് പറയുക, നല്ല ഫലം വരണമെങ്കിൽ അത് നല്ല മരത്തിലായിരിക്കണം, ചീത്ത ഫലം ചീത്ത വൃക്ഷമാണ് പുറപ്പെടുവിക്കുന്നത്. പറയുക, മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. സങ്കീർത്തനം മനോഹരമാണ്. കർത്താവേ, പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയും, രാവും പകലും എങ്ങനെയാ കിന്നരവും വീണയും മീട്ടി ദശതന്ത്രീനാദത്തോടുകൂടി ഞാൻ അങ്ങേക്ക് പാടട്ടെ. രാവിലെ തുടങ്ങിയ പാട്ട് വൈകുന്നേരമായിട്ട് തീരാത്ത ചില ഭ്രാന്തന്മാരെ കണ്ടിട്ടില്ലേ? ക്രിസ്തു സ്നേഹം, ക്രിസ്തു കാഴ്ച നിനക്കൊരു ലഹരിയായിട്ട് മാറുക. പറയുക, അവർ വാർദ്ധക്യത്തിലും ഫലം പുറപ്പെടുവിക്കും. ശിമയോനെ നമ്മൾ ഓർക്കുന്നില്ലേ? കർത്താവിനെ കരങ്ങളിലെടുത്ത ശിമയോനും കർത്താവിന് പാട്ട് പാടിയ താരാട്ട് പാടിയ അന്നയുമൊക്കെ വാർദ്ധക്യത്തിൽ ഫലം പുറപ്പെടുവിക്കും. ഒരു ഒരു സീസണും മോശമല്ലെന്ന്, എല്ലാ സീസണും കുഞ്ഞു കൊച്ചിനെ കയ്യിലെടുക്കുന്ന കാലം അവൻ കർത്താവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. വാർദ്ധക്യത്തിൽ മറ്റുള്ളവരെ കൈപിടിച്ചെടുത്തുകൊണ്ട് നടക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമായിട്ടൊക്കെ മാറുന്നൊരു ദിവസം വരും കേട്ടോ. അന്നുമൊക്കെ അതിനൊരു മനോഹാരിതയുണ്ടെന്ന്, ഞാൻ ക്രിസ്തുവിനെ പോലെയൊക്കെ ആയിത്തീരുക, ഒരു ദൈവ പൈതലായി തീരുകയാണെന്ന് പറയുക. നീതിമാന്മാർ പന പോലെ തഴയ്ക്കും. ദൈവക്കാഴ്ചകളുള്ള ദൈവക്കണ്ണുകളുള്ള മനുഷ്യർക്ക് അവർ ലെബനോനിലെ ദേവദാരു പോലെ വളരും. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കും. നോക്ക്, ദൈവക്കണ്ണുകൾ കാണുന്നത് കർത്താവിൻ്റെ ആലയമാണ്, കർത്താവിൻ്റെ സന്നിധിയാണ്. അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണത്തിൽ തഴച്ചു വളരുന്നു. ഓ കർത്താവെ, ദൈവക്കണ്ണുകൾ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, ജ്ഞാനത്തിൻ്റെ തുറവി ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ കാഴ്ചകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുരന്തങ്ങളുടെ മുകളിലൂടെ നോക്കാൻ, തകർച്ചകളുടെ മുകളിലൂടെ നോക്കാൻ, രോഗങ്ങളുടെ മുകളിലൂടെ നോക്കാൻ, കുരിശിൻ്റെ മുകളിലൂടെ നോക്കാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് വെളിച്ചം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും മാനസാന്തരങ്ങളും സംഭവിക്കട്ടെ. ഓ കർത്താവെ, പുതിയ ഹൃദയം നൽകണമേ, പുതിയ മനസ്സ് നൽകണമേ, നിർമ്മലമായൊരു ഹൃദയം നൽകണമേ. ഹിസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.